Chingavanam Kanhangad railway സ്റ്റേഷനിൽ ട്രെയിൻ ഇടിച്ച് മരിച്ച രണ്ടുപേരുടെ സംസ്കാരം നടത്തി. നീലമ്പേരൂർ സെന്റ് ജോർജ് ക്നാനാപ്പള്ളിയിൽ ആലീസ് തോമസിന്റെയും ചിങ്ങവനം സെന്റ് ജോൺസ് ദയാറാപ്പള്ളിയിൽ ഏഞ്ചലയുടെയും സംസ്കാരമാണ് നടന്നത്. പാലക്കാട് നഴ്സായി ജോലി ചെയ്യുന്ന ഏഞ്ചല കഴിഞ്ഞ ദിവസമാണ് കോട്ടയത്തെത്തിയത്. എട്ട് മാസം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഭർത്താവുമൊത്ത് യു കെയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി മരണം കവർന്നത്. ശനിയാഴ്ച രാത്രി കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നീലമ്പേരൂർ പരുപ്പുത്തറ പി എ തോമസിന്റെ ഭാര്യ ആലീസ് തോമസ്, കുഴിമറ്റം മങ്ങാട്ടയം റോബർട്ട് കുര്യാക്കോസിന്റെ ഭാര്യ ഏഞ്ചല എന്നിവരാണ് മരണപ്പെട്ടത്. നിമിഷങ്ങൾക്ക് മുമ്പ് ഫോണിൽ സംസാരിച്ച ഏഞ്ചലയുടെ അപകടമറിഞ്ഞ് ഭർത്താവ് റോബർട്ട് തകർന്നുപോയി. തന്റെ പ്രിയപ്പെട്ടവളുടെ വിടവാങ്ങൽ താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു ഏഞ്ചലീനയുടെയും റോബർട്ടിന്റെയും വിവാഹം. എട്ട് മാസം മാത്രം നീണ്ടുനിന്ന വിവാഹ ജീവിതത്തിന് തിരശ്ശീല വീണിരിക്കുന്നു. റോബർട്ടിന്റെ സഹോദരന്റെ ഭാര്യാസഹോദരിയുടെ വിവാഹത്തിനാണ് കാഞ്ഞങ്ങാട് കള്ളാറയിൽ ഏഞ്ചലീന അടക്കമുള്ള അമ്പതംഗ സംഘം എത്തിയത്. വിവാഹാഘോഷങ്ങൾ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഇവർ ട്രാക്ക് മറികടക്കുന്നതിനിടെ ട്രെയിൻ ഇടിച്ചു മരിക്കുകയായിരുന്നു. യു കെയിൽ എഞ്ചിനീയറായ റോബർട്ട് ഏഞ്ചലീനയെ ഒരു നോക്ക് കാണാനാണ് ഓടിയെത്തിയത്. എന്നാൽ ട്രെയിൻ ഇടിച്ച് ചിന്നിച്ചിതറി ചേർത്തുവെച്ച വെറും മാംസക്കഷണങ്ങൾ മാത്രമായിരുന്നു അത്. ഒന്ന് സ്പർശിക്കാനോ സ്നേഹത്തോടെ അന്ത്യചുംബനം അർപ്പിക്കാനോ കഴിയാതെ റോബർട്ട് വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച കണ്ടുനിന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തി. തന്റെ അരികിലേക്ക് എത്തേണ്ടവൾ ഇപ്പോൾ തന്നെ വിട്ടു പോയിരിക്കുന്നു.